Hello, welcome back to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് രണ്ട് തരം വെറൈറ്റി juice ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പേരക്ക juice ആട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ ചെറുനാരങ്ങ, പേരക്ക, പച്ചമുളക്, ഇഞ്ചി, ഏലക്ക, ഗ്രാമ്പു, പഞ്ചസാര, വെള്ളം.
അപ്പോൾ നമുക്ക് juice തയ്യാറാക്കാൻ വേണ്ടി ഒരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ കഴുകി വെച്ച പേരക്ക മുറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ നല്ല ചുവന്ന പേരക്കയാട്ടോ എടുത്തിട്ടുള്ളത്. ഏത് പേരക്ക വേണമെങ്കിലും ഇതിനെടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. മൂന്ന് ഏലക്ക, ഒരു ഗ്രാമ്പു. അപ്പോൾ ഇനി നമുക്കൊരു ചെറുനാരങ്ങ നടു മുറിച്ച് അതിൻ്റെ ആ നടു എടുത്ത് നമുക്ക് പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ.
നമുക്കതിലേക്ക് കുറച്ച് പുതിന ചപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കതിലേക്ക് പാകത്തിന് പഞ്ചസാര ഇട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചു വെച്ച juice ഒരു നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ പേരക്ക juice ഇവിടെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത juice ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ വെച്ചിട്ടാട്ടോ നമ്മൾ juice അടിക്കാൻ പോണേ.
അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ പച്ചമാങ്ങ, ചെറുനാരങ്ങ, പഞ്ചസാര, വെള്ളം, ഇഞ്ചി. ഇനി നമുക്ക് ഈ മാങ്ങ ഒന്ന് ചെത്തിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ തോല് കളഞ്ഞ മാങ്ങ ചെറുതായി മുറിച്ചെടുക്കാം.
ഇനി നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാൻ വേണ്ടി ഒരു മിക്സിൻ്റെ ജാറെടുത്ത് നമ്മൾ മുറിച്ച് വെച്ച പച്ച മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി.
ഇനി നമുക്കതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര, പാകത്തിന് തണുത്ത വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായി അടിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ മാംഗോ ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും രണ്ട് തരം ജ്യൂസും ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me.